പ്രിയ സഹോദരങ്ങളെ, പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ഈ പഞ്ചായത്ത് റോട്ട് കൂടെ വന്നാൽ ഈ ചുറ്റുഭാഗത്തും കാണുന്ന വീടുകളുടെ ഇടയിൽ ഇതാ ഈ റോഡ് സൗകര്യത്തോടു കൂടെ ഇതാ ഇവിടെല്ലാം വീടുകളുണ്ട് കേട്ടോ. വലിയ വലിയ വീടുകൾ ഇവിടെ ഉണ്ട്. ഇതവിടെയൊക്കെ വലിയ വീടുകളുണ്ട്. നമുക്ക് വരുന്നത് ഇതാ ഈ റോട്ടിൻ്റെ ഈ സൈഡിനെ പോയാൽ ഇതാ ഈ മതിൽ കാണുന്ന ഈ റോഡിൻ്റെ സൈഡിൽ ഈ മതിൽ കാണുന്നതിൻ്റെ ഉള്ളിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിലൊരു രണ്ട് മൂന്ന് തെങ്ങും ഒരു മൂന്നാല് പ്ലാവും മാവെല്ലാം കൂടി ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഈ വീട് കൂടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഗേറ്റ് ഇവിടെ നിന്നാണ് തുടങ്ങാം കേട്ടോ, ഇവിടെ നിന്നാണ് തുടങ്ങാം. ഈ വീടും അഞ്ച് സെൻറ്റ് സ്ഥലവും മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ. ഇതാ ഇതൊരു തെങ്ങ്, പ്ലാവ്, വേറൊരു തെങ്ങ്, അതുപോലെ ഇവിടെ ഒരു തെങ്ങ്. ഏ ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി കേട്ടോ. ഇത് കാണുന്നതാണ് ബൗണ്ടറി. ഇതിൻ്റെ ഉള്ളിലാണ് വീടുള്ളത്. അതുപോലെ ജലനിധി വെള്ളം സപ്ലൈ ഉണ്ട് ഇതിൽ. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം, സിറ്റ് ഔട്ട്. ഇതാ ഗ്രില്ലെല്ലാം ഫിറ്റ് ചെയ്ത ഒരുവിധം തെറ്റില്ലാത്ത നല്ലൊരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു വീടാണ് കേട്ടോ. ഇതാ ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട്. കാർ പാർക്കിങ്ങോട് കൂടെ ഉള്ള ഒരു സിറ്റ് ഔട്ടാണ് കേട്ടോ. ഇതാ ഇതൊരു ഹാളാണ്, ഒരുവിധം തെറ്റില്ലാത്ത വിസിറ്റിംഗ് ഹാളാണ്. ഏ അതേപോലെ ഇവിടെ ഒരു ഹാളുണ്ട്. ഇതോ വലിയൊരു ഹാളാണ്, തെറ്റില്ലാത്ത നല്ലൊരു ഹാളാണ്. അതേപോലെ ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഇതാ ഇവിടെ മുകളിലെ ഓടെല്ലാം പതിച്ച നല്ലൊരു ബെഡ്റൂമാണിത്. അതേപോലെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. പക്ഷേ ഇത് രണ്ടാളെ മാത്രം താമസിക്കുന്നത് കൊണ്ട് സ്റ്റോക്ക് റൂമായിട്ട് ഉപയോഗിക്കുന്നു കണ്ടോ. അതേപോലെ ഇതാണ് അടുക്കള, കിച്ചൺ. ഗ്യാസ് വെച്ച് കത്തിക്കുന്ന കിച്ചണാണിത്.
ഏ അതേപോലെ തന്നെ ഇതാ ഇവിടെയാണ് ബാത്റൂം ഉള്ളത്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇതാ ബാക്കിലേക്ക് ഡോറ് ആണത്. ഇതിൽ നിന്ന് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ് നമ്മൾക്ക് തരാൻ പോകുന്നത്. ഇതിന് പറയുന്ന വില പതിനഞ്ച് ലക്ഷം മാത്രമാണ്. ഇതിൻ്റെ അടുത്ത് എല്ലാവിധ മത വിഭാഗക്കാരും താമസിക്കുന്ന നല്ലൊരു ഏരിയയിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. മദ്രസകളും പള്ളികളും അമ്പലങ്ങളും എല്ലാം ചുറ്റുഭാഗത്ത് ഒരു അര കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട്. അതേപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, bank, village office, panchayat office എല്ലാം ഇതിനടുത്തുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ ബാക്ക് വശം. ഇവിടെയും ഒരു ബാത്റൂം ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ സീറ്റ് ഇറക്കിയിരിക്കണത് ആണ്. അപ്പോൾ ഇതിന് പറയുന്ന വില വെറും പതിനഞ്ച് ലക്ഷം മാത്രമാണ്. ഇതാ നല്ലോണം കായ്ക്കുന്നൊരു തെങ്ങും കൂടെ ഉണ്ട് ഇതിൽ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വളരെ നന്ദി. ഓക്കെ.